യുവനടിയുടെ ലൈംഗിക പീഡന പരാതിയിൽ നടൻ സിദ്ദിഖിനെതിരെ കേസെടുത്തു. തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് കേസെടുത്തത്. ബലാത്സംഗത്തിനും ഭീഷണിപ്പെടുത്തിയതിനുമാണ് കേസെടുത്തിട്ടുള്ളത്. ഹരികൃഷ്ണൻ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. ഹരികൃഷ്ണൻ, കഴിഞ്ഞ ദിവസം ഈ നടി ഇങ്ങനെ ആരോപണം വെളിപ്പെടുത്തലുകളുമായി മുന്നോട്ട് വന്നതിന് ശേഷം സിദ്ദിഖ് കേസ് കൊടുത്തിരുന്നു, പരാതി കൊടുത്തിരുന്നു ഈ നടിക്കെതിരെ. പക്ഷേ ഇപ്പോൾ ഇന്നലെ രാത്രിയോടെ സിദ്ദിഖിനെതിരെ കേസെടുത്തിരിക്കുന്നു. എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്? കേസിന്റെ കൂടുതൽ നടപടികൾ എന്തായിരിക്കും?
ആ, സ്മിത, ഇന്നലെയാണ് ഈ യുവനടി, അതായത് രേവതി സമ്പത്ത്, ഈ ലൈംഗിക ആരോപണം ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഡി ജി പിക്കൊരു പരാതി നൽകുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ പ്രത്യേക അന്വേഷണ സംഘമാണ് ഇത്തരത്തിൽ ഈ സിനിമാ മേഖലയിലെ ചൂഷണം, ലൈംഗിക ചൂഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. ഇത്തരത്തിൽ ഡി ജി പിക്ക് നൽകിയ ഈ പരാതി അത് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുന്നു. അത് പിന്നീട് മ്യൂസിയം പോലീസിലേക്ക് കൈമാറി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ബലാത്സംഗത്തിനും ഭീഷണിപ്പെടുത്തിയതിനുമാണ് ഈ യുവനടിയുടെ പരാതിയിൽ ഇപ്പോൾ സിദ്ദിഖിനെതിരെ, ഈ അമ്മയുടെ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള സിദ്ദിഖിനെതിരെ ഈ ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, അതായത് രണ്ടായിരത്തി പതിനാറിൽ ഈ ഹോട്ടൽ, തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചു വരുത്തിയാണ് ഈ ഇത്തരത്തിൽ ലൈംഗിക പീഡനം നടത്തി എന്നുള്ളതാണ് ഈ യുവനടിയുടെ വെളിപ്പെടുത്തൽ. ആ തരത്തിൽ അന്നത്തെ സാഹചര്യ തെളിവുകളടക്കം പരിശോധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഈ സാഹചര്യ തെളിവുകളടക്കം സാക്ഷികൾ, മൊഴികൾ, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇത്തരത്തിൽ ശേഖരിക്കേണ്ടതുണ്ട്. അത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കടമ്പ കൂടിയാണ്. ഏതായാലും ഇന്നലത്തെ ഈ പരാതിയിന്മേലാണ് ഇത്തരത്തിൽ ഒരു കേസെടുത്തിട്ടുള്ളത്. മറ്റ് ഈ അത് മാത്രവുമല്ല, ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ അന്വേഷണ സംഘത്തിന്റെ തുടർനീക്കങ്ങൾ എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഇത്തരത്തിൽ വെളിപ്പെടുത്തൽ നടത്തിയ നടിമാരുടെ മൊഴി എടുത്തേക്കും എന്നുള്ളത് എന്നുള്ളതാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകുന്നവരുടെ, അതായത് നേരിട്ട് പരാതി നൽകുന്നവരുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇത്തരത്തിൽ തുടർ നീക്കങ്ങൾ, പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തുടർ നീക്കങ്ങൾ നടക്കുക എന്നുള്ളതാണ്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കില്ല ഈ വെളിപ്പെടുത്തൽ നടത്തുന്നവർ ഈ എസ് ഐ ടി പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. ഈ ബംഗാളി നടിയുടെ, ഈ രഞ്ജി ചലച്ചിത്ര അക്കാദമി ചെയർമാനായ രഞ്ജിത്തിനെതിരെയുള്ള ഈ ലൈംഗിക ആരോപണം, അതിൽ ഈ ബംഗാളി നടിയുടെ മൊഴി ഇന്ന് വീഡിയോ കോളിലൂടെ രേഖപ്പെടുത്തിയേക്കും എന്നുള്ളതാണ്. അത് മാത്രവുമല്ല, മറ്റ് രണ്ട് നടികൾ കൂടിയുണ്ട്. അവരുടെയും മൊഴികൾ ഇന്ന് നേരിട്ട് ശേഖരിക്കാനാണ് ഈ അന്വേഷണ സംഘത്തിന്റെ നീക്കം എന്നുള്ളതാണ്. ഏതായാലും സി സി സിദ്ദിഖിന്റെ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇന്നലെ ഡി ജി പിക്ക് പരാതി നൽകുന്നു. അത് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുന്നു. അതിനുശേഷം അത് ഇത്തരത്തിൽ മ്യൂസിയം പോലീസിലേക്ക് കൈമാറി. ഇപ്പോൾ I P C അഞ്ഞൂറ്റി എഴുപത്തി ആറ്, മുന്നൂറ്റി ആറ് എന്നീ വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിട്ടുള്ളത്. ബലാത്സംഗത്തിനും അതേപോലെ തന്നെ ഭീഷണിപ്പെടുത്തിയതിനുമാണ് കേസുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ അത് ലഭ്യമാകുന്നതേയുള്ളൂ. സ്മിത.
ശരി, ഹരികൃഷ്ണനാണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ വാർത്തയുടെ വിവരങ്ങളുമായി ചേർന്നത്. നടൻ സിദ്ദിഖിനെതിരെ യുവനടിയുടെ പരാതിയിൽ കേസെടുത്തിരിക്കുന്നു മ്യൂസിയം പോലീസ്.